ചെങ്ങായിമാരെ, ഇന്ന് നമ്മൾ തോണി വൃത്തിയാക്കി തോണിയിൽ വെള്ളമൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് അതിലൊന്ന് ചുറ്റിക്കറങ്ങാനുള്ള പരിപാടി നോക്കുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ആദ്യം ഒന്ന് തോണീൻ്റെ അടുത്ത് പോകണം. അതിന് കാടുകളൊക്കെ ഒന്ന് വൃത്തിയാക്കണം. അവിടെയുള്ള പുല്ലെല്ലാം നിറഞ്ഞ് ആകെ ബുദ്ധിമുട്ടായി ഞാൻ നടക്കാൻ വേണ്ടിയിട്ടല്ലേ ബുദ്ധിമുട്ടാണ്. അങ്ങനെ നമ്മൾ തോണിയിലെത്തിയിട്ടുണ്ട്. തോണിയിൽ അത്യാവശ്യം വെള്ളം നിറഞ്ഞിന്. ആ വെള്ളമൊക്കെ ഒന്ന് മുക്കി ഒഴിവാക്കിയിട്ട് വേണം തോണിയെടുത്തൊന്ന് കറങ്ങാൻ. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. കുറേ കാലത്തൊരാഗ്രഹമായിരുന്നു തോണി വാങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു തോണി വാങ്ങിച്ചതാണിത്. നന്നായി തന്നെ വെള്ളമുണ്ട് തോണിയിൽ. കുറേ ദിവസമായി തോണീൻ്റെ അടുത്ത് വന്നിട്ടേ. അങ്ങനെ വെള്ളമൊക്കെ നല്ലോണം നിറഞ്ഞിന്. മഴ അങ്ങനെ പെയ്യുന്നുണ്ടായിന്. തോണീൻ്റെ അടുത്ത് വന്ന് നോക്കാൻ നേരം കിട്ടില്ല. മഴക്കാലത്തെ ഒഴുക്കും കലക്കൊക്കെ മാറി കുറേ കിളികൾ പാറിപ്പോണ്ട് ആകാശത്തുകൂടെ. നല്ല ഭംഗിയുണ്ട് കാണാൻ. അങ്ങനെ വെള്ളമൊക്കെ ഏകദേശം കഴിഞ്ഞ് നമുക്ക് തോണി എടുത്തിട്ട് ഒന്ന് കറങ്ങാനുള്ള പരിപാടി നോക്കാം.
തോണി കെട്ടയച്ച് വെള്ളമൊക്കെ മുക്കി കഴിഞ്ഞ് കഴിഞ്ഞ് തോണിയിൽ പോവാണ്.
തോണി യാത്ര ഇഷ്ടപ്പെടുന്നവർ കമൻ്റ് ഇടാൻ മറക്കരുത് കേട്ടോ.
പോയൊക്കെ
ലൈക്കും ചെയ്യുക.
ചെങ്ങന്മാരെ, അപ്പോൾ നമ്മൾ തോണി യാത്രയാണ് കേട്ടോ. ഒന്ന് കറങ്ങി വരാം. അപ്പോൾ തോണി യാത്ര എങ്ങനെ ഇഷ്ടമാണോ?
തോണിയിൽ യാത്ര ചെയ്യാൻ നല്ല രസമുള്ള ഒരു കാര്യം തന്നെയാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ് തോണി യാത്ര. വൈകുന്നേരങ്ങളിൽ വെയിൽ ഒന്നുമില്ലാത്ത നേരത്ത് പുഴയിൽ കൂടെ ഇങ്ങനെ കറങ്ങാം തോണിയെടുത്ത്. ഓളങ്ങളിൽ കൂടെ ഇങ്ങനെ തുഴഞ്ഞു പോകാൻ നല്ല രസമാണ് തോണി. ചിലപ്പോഴൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. ഒഴിവുള്ള സമയത്തൊക്കെ ഒന്ന് വന്ന് തോണിയിൽ നിന്ന് യാത്ര ചെയ്യും. തോണി യാത്രയൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ കമൻ്റ് ഇടാനും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അങ്ങനെ തോണിയിലെ യാത്ര നമ്മൾ തുടങ്ങുകയാണ്. അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ് തോണി. എന്ത് രസമാണെന്നറിയോ തോണിയിൽ എങ്ങനെ പോകാൻ.
ഒന്ന് റൗണ്ട് അടിച്ച് വന്നിട്ട് നിർത്തണമെന്നാണ് കരുതിയത് തോണിയിലെ പോക്ക്. പിന്നെ ഒന്ന് പൂതി പിന്നെയും തോന്നിയപ്പോൾ ഒന്നും കൂടി ഒന്ന് കറങ്ങാമെന്ന് കരുതി വീണ്ടും ഒന്ന് ചുറ്റാനുള്ള പരിപാടി നോക്കുന്നുണ്ട്. അങ്ങനെ കരയ്ക്കടുപ്പിക്കാതെ ഒന്നും കൂടി പോവുകയാണ്. ഒന്നുകൂടി റൗണ്ട് അടിച്ചിട്ട് തിരികെ കരയിലേക്ക് എത്തും. തോണിയിൽ പോകുമ്പോൾ നല്ലൊരു സന്തോഷവും ഒരു സുഖമൊക്കെയാണ് തോണിയിൽ. ഓളങ്ങളങ്ങനെ തുഴഞ്ഞങ്ങനെ പോകാൻ നല്ല രസമാണ്. നാലാൾക്ക് പോകാൻ പറ്റിയ ഒരു തോണിയാണിത്. നാലാളെ സുഖമായിട്ട് തോണിയിൽ പോകും.
അങ്ങനെ രണ്ടാമത്തെ റൗണ്ടും തോണി തുഴഞ്ഞ് എത്തിയിട്ടുണ്ട്.
ഇനി മതിന്നേ.
ഇനി കരയ്ക്ക് അടുപ്പിക്കാനും നോക്കാം. തോണിയെടുത്ത് അതേപോലെ തന്നെ കരയ്ക്ക് വെച്ച് കെട്ടാനാണ് നോക്കുന്നത്. കയറും ചങ്ങലയും ഇട്ടാണ് പൂട്ടാറ്. മറ്റ് ആരെങ്കിലും എടുത്തു പോകുക എന്നോ പേടി കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
അങ്ങനെ ഇന്നത്തെ തോണി യാത്ര കഴിഞ്ഞ് തോണി സൈഡാക്കാൻ പോവാണ്.
അങ്ങനെ നമ്മളെ തോണി കരയ്ക്ക് എത്തിയിട്ടുണ്ട്. ഇനി അവിടെ സൈഡാക്കിയതിന് ശേഷം കയറും ചങ്ങലയും ഇട്ട് അത് കെട്ടി ഭദ്രമാക്കിയിട്ട് കയറിപ്പോരാൻ നോക്കുകയാണ്.
അങ്ങനെ തോണി നമ്മൾ ഇറക്കി കരക്കടുപ്പിച്ചിന്. കട്ടാക്ക്. ഇനി എടുത്തോ. ഇനി കട്ടാക്കിക്കാണ്.
അങ്ങനെ നമ്മൾ തോണി കടുപ്പിച്ചത് ചങ്ങല കൊണ്ട് ബന്ധിക്കുകയാണ്. പൂട്ടൊക്കെ ഇട്ട് പൂട്ടിയിട്ട്
ഇന്ന് തോണി വെള്ളമൊക്കെ മുക്കി കഴിഞ്ഞ് പോരാ.
പോരുകയാണ് ഞാൻ. ഇനി വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ ഇന്നത്തെ തോണി ക്ലീനാക്കലും തോണി യാത്രയൊക്കെ കഴിഞ്ഞ്.
പോവാം എന്നാൽ. അപ്പം ഇന്നത്തെ തോണി വെള്ളം മുക്കൽ ക്ലീനാക്കലും തോണി യാത്രയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോവാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോവാ. നമുക്ക് ഇതിന് കേട്ടോ. നല്ല വൈക്കുണ്ട്, നോക്കി, നല്ല വൈക്കുണ്ട്.